സൗദി അറേബ്യയിൽ നാളെ മുതൽ ആരംഭിക്കുന്ന പൊതുമാപ്പിൽ എംബസിയുടെയോ സൗദി പാസ്പോർട്ട് വകുപ്പിന്റെയോ സേവനങ്ങൾക്ക് ഇടനിലക്കാരെ സമീപിക്കരുതെന്ന് റിയാദ് ഇന്ത്യൻ എംബസിയും ജിദ്ദ കോൺസുലേറ്റും മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി പതിമൂന്നിലെ പൊതുമാപ്പ് വേളയിൽ ഇടനിലക്കാരുടെ പേരിൽ പരാതി ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ്. അതിനിടെ പൊതുമാപ്പിൽ നിയമലംഘകരെ മാതൃരാജ്യങ്ങളിലേക്ക് മടക്കി അയക്കാൻ സർക്കാർ വകുപ്പുകൾ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയതായി അധികൃതർ അറിയിച്ചു.
നിയമലംഘകർക്ക് മാതൃരാജ്യങ്ങളിലേക്ക് മടങ്ങാനുള്ള നിയമ നടപടികൾ ലളിതമാണ്. ഔട്ട് പാസ് ആവശ്യമുള്ളവരുടെ അപേക്ഷ സ്വീകരിക്കാൻ റിയാദിലെ ഇന്ത്യൻ എംബസിയിൽ പത്ത് കൗണ്ടറുകൾ നാളെ രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കും. ഒരാൾക്ക് മൂന്നര മിനിറ്റിൽ നടപടി പൂർത്തിയാക്കി മടങ്ങാൻ ഇവിടെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഓരോ കൗണ്ടറിലും ഒരു എംബസി ഉദ്യോഗസ്ഥനും രണ്ട് വോളണ്ടിയർമാരും ഉണ്ടാകും. ഔട്ട് പാസ് സൗജന്യമായാണ് വിതരണം ചെയ്യുന്നത്. ഇതിനുള്ള അപേക്ഷ സൗജന്യമായി ലഭിക്കും. സൗദിയിലെ പതിനൊന്ന് നഗരങ്ങളിൽ ഔട്ട് പാസിനുള്ള അപേക്ഷ സ്വീകരിക്കുന്നതിന് കൗണ്ടറുകൾ നാളെ മുതൽ ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിക്കും. ഇന്നലെ റിയാദ് എംബസിയിൽ defence attache colonel S M Manish Nagpal, community welfare counsellor Anil Nautiyal എന്നിവരുടെ നേതൃത്വത്തിൽ വോളണ്ടിയർമാർക്ക് പ്രായോഗിക പരിശീലനം നൽകി. തൊഴിലുടമ ഒളിച്ചോടിയതായി പരാതി നൽകി ഹുറൂബ് വിഭാഗത്തിലുള്ള വിദേശ തൊഴിലാളികൾക്ക് കാലാവധിയുള്ള പാസ്പോർട്ട് ഉണ്ടെങ്കിൽ സൗദി പാസ്പോർട്ട് വകുപ്പിൽ നിന്ന് എക്സിറ്റ് ലഭിക്കും. പാസ്പോർട്ട് കാലാവധി കഴിഞ്ഞവരാണെങ്കിൽ ഇവർക്ക് എംബസിയിൽ നിന്ന് ഔട്ട് പാസ് വിതരണം ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചു. Mathrubhumi News, Riyadh.
കുവൈറ്റിൽ കസ്റ്റഡി വിചാരണ തടവ് കാലാവധി ചുരുക്കുന്നതിനും പെറ്റി കേസുകൾ കോടതിയിൽ എത്തിക്കാതെ തീർപ്പാക്കുന്നതിന് കോടതിയും അന്വേഷണ വിഭാഗവും ധാരണയിലെത്തി. ഇത് സംബന്ധിച്ച നിയമ ഭേദഗതിക്ക് പാർലമെന്റ് നിയമനിർമ്മാണ സമിതി അംഗീകാരം നൽകി. കേസുകൾ കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ നീക്കമെന്ന് അധികൃതർ അറിയിച്ചു.
കുവൈത്തിൽ കസ്റ്റഡി വിചാരണ തടവ് കാലാവധി ചുരുക്കുന്നു. ഇത് സംബന്ധിച്ച നിയമ ഭേദഗതിക്ക് പാർലമെന്റ് നിയമനിർമ്മാണ സമിതിയുടെ അംഗീകാരം ലഭിച്ചു. അറസ്റ്റ് ചെയ്യുന്ന കുറ്റവാളിയെ നാല് ദിവസം വരെ കസ്റ്റഡിയിൽ വയ്ക്കുന്ന നിലവിലെ നിയമം ഭേദഗതി വരുത്തി നാൽപ്പത്തിയെട്ട് മണിക്കൂറായി കുറയ്ക്കുന്നതിനാണ് തീരുമാനം. കൂടാതെ വിചാരണ കാലാവധി മൂന്നാഴ്ച എന്നത് പത്ത് ദിവസമായി ചുരുക്കുന്നതിനുള്ള നിയമ ഭേദഗതിക്കും പാർലമെന്റ് നിയമനിർമ്മാണ സമിതി അനുമതി നൽകി. അതേസമയം പെറ്റി കേസുകൾ കോടതി എത്തിക്കാതെ തീർപ്പാക്കണമെന്ന് കോടതിയും അന്വേഷണ വിഭാഗവും ധാരണയിലെത്തി. കേസുകൾ കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ നീക്കമെന്നും പൊതു അന്വേഷണ വിഭാഗം മേധാവി major general doctor Fahad Al Dosari അറിയിച്ചു. കേസിന്റെ നടപടികൾ കൂടുതൽ എളുപ്പത്തിലാക്കുക എന്ന ആഭ്യന്തരമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. വാഹന അപകടങ്ങളെ തുടർന്നുള്ള ഇൻഷുറൻസ് ലഭിക്കുന്നതിനുള്ള രേഖകളും അതാത് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും ലഭിക്കുന്ന സംവിധാനവും നടപ്പിലാക്കും. അപകടങ്ങളിൽ ജീവഹാനി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഈ സൗകര്യം ലഭിക്കുന്നതല്ല. ഓൺലൈൻ വഴി ഇരുപത് ദിനാർ അടച്ച ശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്നും നിയമപരമായ രേഖകൾ ലഭിക്കാവുന്നതാണെന്നും അൽദോസരി അറിയിച്ചു. Mathrubhumi News, Kuwait.
ഒമാനിൽ നിയമലംഘനങ്ങളുടെ പിഴ ഇരട്ടിയായി വർദ്ധിപ്പിച്ചുകൊണ്ട് മസ്കറ്റ് നഗരസഭ വിജ്ഞാപനം പുറത്തിറക്കി. മസ്കറ്റ് നഗരസഭ പൊതുസ്ഥലങ്ങൾ ശുചിയായും വൃത്തിയായും സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കർശന പിഴകൾ നടപ്പിലാക്കിയിരിക്കുന്നത്. അടുത്ത മാസം ഒന്നു മുതൽ വർദ്ധിപ്പിച്ച പിഴ നിലവിൽ വരും.
ആരോഗ്യം, സുരക്ഷ, പരിസ്ഥിതി എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി നിയമലംഘനങ്ങൾക്കാണ് പിഴ പരിഷ്കരിച്ചിരിക്കുന്നത്. മസ്കറ്റ് നഗരസഭാ പരിധിക്കുള്ളിൽ പൊതുസ്ഥലത്ത് തുപ്പിയാൽ ഇനി ഇരുപത് ഒമാനി റിയാൽ വരെ പിഴ അടക്കേണ്ടി വരും. പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിച്ചാൽ ആയിരം റിയാൽ വരെയും പിഴ ഈടാക്കും. ഗാരേജുകൾക്ക് പുറത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യുക, നഗരസഭയുടെ അനുമതിയില്ലാതെ മാലിന്യം നിക്ഷേപിക്കുന്ന പെട്ടികൾ നീക്കം ചെയ്യുകയോ നശിപ്പിക്കുകയോ ചെയ്യുക, മരങ്ങൾ, വീട്ടുപകരണങ്ങൾ എന്നിവയുടെ മാലിന്യങ്ങൾ അലക്ഷ്യമായി ഉപേക്ഷിക്കൽ എന്നീ കുറ്റങ്ങൾക്ക് അൻപത് റിയാൽ വരെ പിഴ ഈടാക്കും. മലിനജലം പുറത്തേക്ക് ഒഴുക്കിവിടുകയോ പൊതുസ്ഥലങ്ങളിലും വാദികളിലും മാലിന്യം നിക്ഷേപിക്കുകയോ ചെയ്താൽ അഞ്ഞൂറ് റിയാൽ മുതൽ ആയിരം റിയാൽ വരെ പിഴ നൽകണം. മൃഗങ്ങളുടെയും പക്ഷികളുടെയും മാലിന്യങ്ങൾ മാലിന്യപ്പെട്ടികളുടെ പുറത്തോ മറ്റേതെങ്കിലും പൊതുസ്ഥലത്തോ നിക്ഷേപിക്കുക, ജനവാസയോഗ്യപരിധി, ബീച്ചുകൾ, കെട്ടിടത്തിന്റെ മുകൾ ഭാഗം എന്നിവ ഉൾപ്പെടെയുള്ള പൊതുസ്ഥലങ്ങളിൽ മത്സ്യം ഉണക്കുക തുടങ്ങിയവയ്ക്ക് നൂറ് ഒമാനി റിയാലും പിഴ നൽകേണ്ടി വരും. മലിനജലം പുറത്തേക്ക് ഒഴുക്കിവിടൽ, വാണിജ്യ വ്യവസായ കെട്ടിടങ്ങളിലെ മാലിന്യ ചോർച്ച, പെട്രോൾ സ്റ്റേഷനിൽ നിന്നോ ടാങ്കറിൽ നിന്നോ ഇന്ധനം റോഡിലേക്ക് ഒഴുക്കുക എന്നിവയ്ക്ക് അഞ്ഞൂറ് റിയാൽ മുതൽ അയ്യായിരം റിയാൽ വരെ പിഴ ഈടാക്കും. വർദ്ധിപ്പിച്ച പിഴയും പുതുതായി ഉൾപ്പെടുത്തിയ പിഴകളും ഏപ്രിൽ ഒന്ന് മുതൽ നിലവിൽ വരും. Mathrubhumi News, Oman.
കുവൈറ്റിൽ മൂല്യവർദ്ധിത നികുതി വാറ്റ് രണ്ടായിരത്തി പതിനെട്ട് ആദ്യം തന്നെ നടപ്പിലാക്കുമെന്ന് ധനമന്ത്രാലയം വെളിപ്പെടുത്തി. ജി സി സി സംയുക്ത തീരുമാനങ്ങളോട് കുവൈറ്റിൽ വിവാദങ്ങളുണ്ടായ സാഹചര്യത്തിലാണ് ധനമന്ത്രാലയത്തിന്റെ വെളിപ്പെടുത്തൽ.
മൂല്യവർദ്ധിത നികുതി വാറ്റ് അടുത്ത വർഷം ആദ്യം തന്നെ നടപ്പിലാക്കുമെന്ന് ധനമന്ത്രാലയം അണ്ടർ സെക്രട്ടറി ഖലീഫ അൽ ഹമദ അറിയിച്ചു. ഇത് സംബന്ധിച്ച എല്ലാ വിവാദങ്ങളും അവസാനിച്ചെന്നും അടുത്ത വർഷം ആദ്യം വാറ്റ് നടപ്പാക്കണമെന്ന ജി സി സി തീരുമാനത്തോട് കുവൈത്തിൽ നിന്നും എതിരഭിപ്രായമുണ്ടായ സാഹചര്യത്തിലാണ് ധനമന്ത്രാലയത്തിന്റെ വെളിപ്പെടുത്തൽ. വാറ്റ് നടപ്പാക്കണമെന്ന സംയുക്ത കരാറിൽ ഒപ്പുവെച്ച രാജ്യമാണ് കുവൈത്ത്. എന്നാൽ യഥാസമയം വാറ്റ് പ്രാബല്യത്തിൽ വരുത്തുന്നതിന് തടസ്സമുണ്ടെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ജി സി സി അംഗീകരിച്ച കരാർ ഓരോ രാജ്യത്തെയും പാർലമെന്റിന്റെ ധനകാര്യ സമിതിയുടെ അംഗീകാരം നേടുകയാണ് വേണ്ടത്. കുവൈത്തിലും യഥാക്രമ നടപടികൾ പൂർത്തിയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മൂല്യവർദ്ധിത നികുതി വാറ്റ് ഏർപ്പെടുത്തുന്നതിന് കൃത്യമായ സമയബന്ധിത നടപടി സ്വീകരിക്കണമെന്ന് രാജ്യാന്തര നാണയനിധി I M F കുവൈത്തിനോട് ആവശ്യപ്പെട്ടിരുന്നു. മറ്റ് ഗൾഫ് രാജ്യങ്ങൾ വാറ്റ് നടപ്പിലാക്കുന്നതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ച സാഹചര്യത്തിലാണ് കുവൈത്തിന് I M എഫിന്റെ നിർദ്ദേശം. എന്നാൽ പൗരരുടെ താൽപര്യവും രാജ്യത്തിന്റെ ആവശ്യവും അനുസരിച്ചുള്ള സാമ്പത്തിക പരിഷ്കാരങ്ങൾക്കാണ് കുവൈത്ത് ലക്ഷ്യമിടുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യം, ധനകാര്യ സേവനം, എണ്ണ, വാതക മേഖല എന്നിവയെ വാറ്റിൽ നിന്നും ഒഴിവാക്കണമെന്നാണ് I M എഫിന്റെ നിർദ്ദേശം. P C Harish, Mathrubhumi News, Kuwait.
കുവൈറ്റിൽ ദുരിതം അനുഭവിക്കുന്ന ഇന്ത്യക്കാരായ ശുചീകരണ തൊഴിലാളികളുടെ ശമ്പള കുടിശ്ശിക ഉടൻ നൽകുന്നതാണെന്ന് കുവൈറ്റ് സാമൂഹിക തൊഴിൽ മന്ത്രി ഹിന്ദ് അൽ സുബി അറിയിച്ചു. കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയുടെയും തൊഴിൽ മന്ത്രാലയത്തിന്റെയും നിയമവിഭാഗത്തിന്റെയും സഹകരണത്തോടെ തൊഴിലാളികളുടെ ശമ്പളം മുടക്കം കൂടാതെ നൽകുന്നതായി ഉറപ്പുവരുത്താനുള്ള സംവിധാനം ഏർപ്പെടുത്തിയതായും അദ്ദേഹം അറിയിച്ചു.
കുവൈത്തിൽ ദുരിതമനുഭവിക്കുന്ന ഇന്ത്യക്കാരായ ശുചീകരണ തൊഴിലാളികളുടെ ശമ്പള കുടിശ്ശിക ഉടൻ നൽകുമെന്ന് കുവൈത്ത് സാമൂഹ്യ തൊഴിൽ മന്ത്രി ഹിന്ദ് അൽ സബീഹ്. കുവൈത്തിൽ പരിശീലനത്തിന് സർക്കാർ നടപടികളുടെ നല്ല നടത്തിപ്പിനുമായി ദേശീയ ലീഡർഷിപ്പ് സ്കൂൾ ഫ്രാൻസിന്റെ സഹകരണത്തോടെ സ്ഥാപിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കുവൈത്തിലെ ഫ്രഞ്ച് സ്ഥാനപതി ക്രിസ്റ്റ്യൻ നഗ്ലയുടെ വസതിയിൽ ഓർഡർ ഓഫ് ഗാർട്ടർ അവാർഡ് ദാന ചടങ്ങിൽ സംബന്ധിക്കവെയാണ് ശമ്പള കുടിശ്ശിക മൂലം ദുരിതമനുഭവിക്കുന്ന ഇന്ത്യക്കാരായ തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിച്ചതായും അടച്ചുപൂട്ടിയ സ്വകാര്യ കമ്പനിയോട് തൊഴിലാളികളുടെ ശമ്പള കുടിശ്ശിക നൽകുന്നതിന് മന്ത്രി ഉത്തരവിട്ടത്. കൂടാതെ കുവൈത്തിലെ ഇന്ത്യൻ എംബസിയും തൊഴിൽ മന്ത്രാലയത്തിലെ നിയമവിഭാഗവും സഹകരിച്ച് തൊഴിലാളികളുടെ ശമ്പളം നൽകിയതായി ഉറപ്പുവരുത്തുമെന്നും മന്ത്രി പറഞ്ഞു. ശുചീകരണ കരാറിൽ ഏർപ്പെട്ടുള്ള എല്ലാ സ്വകാര്യ കമ്പനികളോടും സർക്കാർ ഏജൻസികളോടും തൊഴിലാളികളുടെ ശമ്പള കുടിശ്ശിക ലഭിച്ചതായി ഉറപ്പുവരുത്തുന്നതിനും മന്ത്രി ആവശ്യപ്പെട്ടു. രാജ്യത്ത് തൊഴിൽ ചെയ്യുന്ന വിദേശ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടതായി തൊഴിൽ മന്ത്രാലയം ഉറപ്പുവരുത്തുന്നതാണെന്നും രാജ്യത്തിന്റെ യശസ്സിന് കളങ്കം വരുത്തുന്ന ഒരു നടപടിയും ആവർത്തിക്കുന്നതിന് ആരെയും അനുവദിക്കുകയില്ല. കൂടാതെ ഇന്ത്യൻ എംബസിയുടെ സഹകരണത്തോടെ തൊഴിലാളികളുടെ മാസശമ്പളം കൃത്യമായി കമ്പനികൾ വിതരണം ചെയ്തതായി ഉറപ്പുവരുത്തുന്ന നടപടി മന്ത്രാലയം തുടരുമെന്നും മന്ത്രി പറഞ്ഞു. തൊഴിലാളികളുടെ ക്ഷേമത്തിനായി ഇതുവരെ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾക്കുള്ള ബഹുമതിയാണ് ഫ്രഞ്ച് പ്രസിഡന്റിൽ നിന്നും ലഭിക്കുന്നത്. തനിക്ക് ലഭിച്ച ബഹുമതി ബഹുമാന്യ അമീറിനും കിരീടാവകാശിക്കും പ്രധാനമന്ത്രിക്കും രാജ്യ നിവാസികൾക്കുമായി സമർപ്പിക്കുന്നതായും അവാർഡ് സ്വീകരിച്ചുകൊണ്ട് ഹിന്ദൽ സബീഹ് പറഞ്ഞു. Mathrubhumi news Kuwait.
G C C railway പദ്ധതി രണ്ടായിരത്തി ഇരുപതോടെ ആരംഭിക്കുമെന്ന് Federation of G C C Chambers Secretary General Abdul Rahim Nakhi. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിക്കേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് ടെക്നിക്കൽ കാരണങ്ങളാലാണ് നീളുന്നത്. അല്ലാതെ യാതൊരുവിധ രാഷ്ട്രീയവും ഇതിന് പിന്നിലില്ലെന്നും നഖി അറിയിച്ചു.
ജി സി സി റെയിൽവേ പദ്ധതി വിവിധ കാരണങ്ങളാൽ നീണ്ടുപോകുമെന്ന് Federation of G C C Chamber Secretary General Abdul Rahim Naqi അറിയിച്ചു. ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് ടെക്നിക്കൽ കാരണങ്ങളാലാണ് പദ്ധതി നീളുന്നത്, അല്ലാതെ യാതൊരുവിധ രാഷ്ട്രീയ കാരണങ്ങളും ഇതിന് പിന്നിലില്ല എന്നും നക്കി വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിക്കേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ചില സാങ്കേതിക കാരണങ്ങളാൽ രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജി സി സി അംഗരാജ്യങ്ങളായ Saudi Arabia, Bahrain, Qatar, U A E, Kuwait, Oman എന്നീ ആറ് രാജ്യങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ജി സി സി റെയിൽവേ പദ്ധതിയുടെ ഭാഗമായുള്ള ആഭ്യന്തര റെയിൽവേ പദ്ധതിയുമായി സൗദി അറേബ്യയും ബഹ്റൈൻ, ഒമാൻ എന്നീ രാജ്യങ്ങൾ വളരെയധികം മുന്നിലെത്തിയിട്ടുണ്ട്. എന്നാൽ കുവൈത്ത് തുടങ്ങിയ രാജ്യങ്ങളിൽ പല കാരണങ്ങളാൽ പദ്ധതി തുടങ്ങുന്നതിന് കാലതാമസം നേരിട്ടു. കുവൈത്തിൽ പ്രത്യേകിച്ചും റെയിൽവേ പാത കടന്നുപോകുന്ന ഓയിൽ റിഫൈനറികളും കൂടാതെ കൃഷിയിടങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതേസമയം കുവൈത്ത് റെയിൽ പദ്ധതിയിൽ പങ്കാളികളാവുന്ന കമ്പനികളുടെ അപേക്ഷ സ്വീകരിക്കുന്നതിനുള്ള സമയപരിധി നീട്ടിയതായി Kuwait Authority for Partnership Project അറിയിച്ചു. സാങ്കേതികവും നിയമപരവും സാമ്പത്തികവുമായ നിരവധി തുടർ നടപടികൾ പൂർത്തിയാക്കുന്നതിനുമാണ് സമയപരിധി നീട്ടിയതെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. P C Harish, Mathrubhumi news, Kuwait.
അപകടകരമായി വാഹനമോടിച്ച് പോലീസ് പിടിയിലായ സ്വദേശിക്ക് മൂന്ന് മാസം പൊതുസ്ഥലങ്ങളും തെരുവും വൃത്തിയാക്കാൻ കോടതി ശിക്ഷ വിധിച്ചു. പതിനേഴായിരം ദിർഹം പിഴയും ചുമത്തിയിട്ടുണ്ട്. മൂന്ന് മാസത്തേക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കണ്ടുകെട്ടുകയും ചെയ്യും.
തൊഴിൽ രഹിതനായ സ്വദേശി യുവാവ് കഴിഞ്ഞ ദിവസമാണ് മഴ സമയത്ത് വാഹനാഭ്യാസം നടത്തുകയും ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയും ചെയ്തത്. അഭ്യാസ പ്രകടനങ്ങൾക്കിടയിൽ ഇയാളുടെ വാഹനം ഒരു കാൽനട യാത്രക്കാരനെ ഇടിക്കുകയും ചെയ്തിരുന്നു. ലൈസൻസ് പ്ലേറ്റ് ഇല്ലാതെ വാഹനമോടിക്കൽ, അപകടമുണ്ടാക്കൽ, കൃത്യം നടത്തി മുങ്ങൽ തുടങ്ങിയവയാണ് പ്രതിയുടെ മേൽ ചുമത്തിയ കുറ്റം. കാൽനടയാത്രക്കാരനെ ഇടിച്ചതിന് പതിനായിരം ദിർഹവും മറ്റു കുറ്റങ്ങൾക്ക് ഏഴായിരം ദിർഹവുമാണ് പിഴ. അബുദാബി കോടതിയുടെ സാമൂഹ്യ സേവനം ശിക്ഷയായി വിധിക്കുന്ന ആദ്യ കേസുകൂടിയാണിത്.
ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കാര്യമന്ത്രിയും നീതിന്യായ വകുപ്പ് ചെയർമാനുമായ Sheikh Mansour bin Zayed Al നാഹിയാനാണ് ഈ മാസം സാമൂഹിക സേവന പ്രോസിക്യൂഷൻ രൂപവൽക്കരിച്ച് ഉത്തരവിറക്കിയത്. പ്രതിയുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന പലതരം സാമൂഹ്യ സേവനങ്ങൾ ശിക്ഷയായി വിധിക്കും. Mathrubhumi News, Dubai.
സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ ജോർദാൻ സന്ദർശനം ആരംഭിച്ചു. നാളെ ജോർദാന്റെ തലസ്ഥാനത്തെത്തുന്ന അമ്മാനിൽ തലസ്ഥാനമായ അമ്മാനിൽ ആരംഭിക്കുന്ന അറബ് ഉച്ചകോടിയിൽ സൗദി സംഘത്തെ സൽമാൻ രാജാവ് നയിക്കും. സൽമാൻ രാജാവിന് ഊഷ്മള വരവേൽപ്പാണ് ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമന്റെ നേതൃത്വത്തിൽ ഒരുക്കിയത്. രാജാവിന്റെ സന്ദർശനത്തോടനുബന്ധിച്ച് ഇരു രാജ്യങ്ങളും നിരവധി കരാറുകളിലും ഒപ്പുവച്ചു.
ഏഷ്യൻ രാജ്യങ്ങളിലെ പര്യടനത്തിന്റെ തുടർച്ചയായാണ് സൽമാൻ രാജാവ് ജോർദാൻ സന്ദർശിക്കുന്നത്. ഈ മാസം ആദ്യം Indonesia, Malaysia, Japan, China, Brunei എന്നീ രാഷ്ട്രങ്ങൾ രാജാവ് സന്ദർശിച്ചിരുന്നു. സൽമാൻ രാജാവിനെ തുറന്ന വാഹനത്തിൽ ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ ആനയിച്ചു. വിവിധ സൈനിക വിഭാഗങ്ങൾ അണിനിരന്ന ഗാർഡ് ഓഫ് ഓണർ നൽകി ആദരിച്ചു. പീരങ്കിപ്പടയും ഒട്ടകപ്പടയും രാജാവിനെ അഭിവാദ്യം ചെയ്തു. നാളെ നടക്കുന്ന അറബ് ഉച്ചകോടിയിൽ സൽമാൻ രാജാവ് പ്രസംഗിക്കും. സിറിയ, യമൻ, ലിബിയ, ഇറാഖ് എന്നിവിടങ്ങളിലെ ആഭ്യന്തര സംഘർഷങ്ങളും രാഷ്ട്രീയ പ്രതിസന്ധിയും അറബ് ഉച്ചകോടി ചർച്ച ചെയ്യും. രാജാവിന്റെ സന്ദർശനത്തോടനുബന്ധിച്ച് വാണിജ്യ നിക്ഷേപ സഹകരണം ശക്തമാക്കുന്നതിന് ഇരു രാഷ്ട്രങ്ങളും നിരവധി കരാറുകൾ ഒപ്പുവെച്ചു. സൗദി ജോർദാൻ ഇൻവെസ്റ്റ്മെന്റ് കമ്പനി തുടങ്ങുന്നതിന് മൂന്ന് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം നടത്തും. സാമൂഹിക സാംസ്കാരിക രംഗത്തും ഹജ്ജ്, പരിസ്ഥിതി തുടങ്ങിയ വിവിധ മേഖലകളിൽ ധാരണാപത്രങ്ങളും ഒപ്പുവെച്ചു. ജോർദാൻ ഡെസേർട്ട് ഹൈവേ അറ്റകുറ്റപ്പണികൾക്കായി സൗദി അറേബ്യ നൂറ്റി അഞ്ച് മില്യൺ ഡോളർ വായ്പ അനുവദിക്കുന്നതിനും കരാർ ഒപ്പുവെച്ചു. Mathrubhumi News, Riyadh.
Abu Dhabi Sheikh Zayed Grand മോസ്കിന്റെയും വഹദ് അൽ കരാമ രക്തസാക്ഷി സ്മാരകത്തെയും ബന്ധിപ്പിച്ച് സൗജന്യ ബസ് സർവീസ് ആരംഭിച്ചു. എല്ലാ ദിവസവും സേവനമുണ്ടായിരിക്കും. രാവിലെ പത്ത് മണി മുതൽ രാത്രി ഏഴ് മണി വരെ മുപ്പത് മിനിറ്റ് ഇടവിട്ടാണ് സർവീസ് നടത്തുകയെന്ന് ഗ്രാൻഡ് മോസ്ക് വൃത്തങ്ങൾ അറിയിച്ചു. രാജ്യത്തിനു വേണ്ടി രക്ഷ രക്തസാക്ഷിത്വം വഹിച്ചവർക്കും കുടുംബങ്ങൾക്കുമായുള്ള ആദരവായി രണ്ടായിരത്തി പതിനാറ് നവംബറിലാണ് വഹദ് അൽ കരാമ സ്മാരകം സ്ഥാപിച്ചത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബറിനു ശേഷം യു എ ഇ പെട്രോൾ വിലയിൽ ആദ്യമായി കുറവ് വരുന്നു. ഏപ്രിൽ മാസത്തെ വിലയിലാണ് മൂന്ന് ഇനം പെട്രോളിനും ഡീസലിനും വില കുറയുക. സൂപ്പർ തൊണ്ണൂറ്റിയെട്ട് പെട്രോളിന് ലിറ്ററിന് രണ്ട് ദശാംശം മൂന്ന് ദിർഹം ആയിരുന്നത് ഒന്ന് ദശാംശം ഒൻപത് അഞ്ച് ദിർഹമായും സ്പെഷ്യൽ തൊണ്ണൂറ്റിയഞ്ച് പെട്രോൾ ഒന്ന് ദശാംശം ഒന്ന് ഒൻപത് രണ്ട് ആയിരുന്നത് ഒന്ന് ദശാംശം എട്ട് നാലായും ഇ പ്ലസ് പെട്രോൾ ഒന്ന് ദശാംശം എട്ട് അഞ്ച് ആയിരുന്നത് ഒന്ന് ദശാംശം ഏഴ് ഏഴ് ആയുമായാണ് കുറയുക. ഡീസൽ വില ലിറ്ററിന് രണ്ട് ദശാംശം പൂജ്യം രണ്ടിൽ നിന്ന് ഒന്ന് ദശാംശം ഒൻപത് അഞ്ച് ദിർഹമായും കുറയും. ഹെറോയിൻ അടക്കമുള്ള മയക്കുമരുന്നുകൾ കടത്തുകയും വിൽക്കുകയും ചെയ്ത കേസിൽ അഞ്ച് ഡ്രൈവർമാർ റാസൽ ഖൈമ പോലീസിന്റെ പിടിയിലായി. ഇന്ത്യ അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് പ്രതികൾ. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ജീവനക്കാർ എന്തൊക്കെ തരത്തിലുള്ള ഇടപാടുകൾ നടത്തുന്നുവെന്ന് അതത് സ്ഥാപന ഉടമകൾ മനസ്സിലാക്കിയിരിക്കണമെന്ന് മയക്കുമരുന്ന് വിഭാഗം മേധാവി അറിയിച്ചു.
ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനമേളയായ ജൈടെക് ഷോപ്പർ സ്പ്രിംഗ് പതിപ്പിന് ബുധനാഴ്ച തുടക്കമാകും. വേൾഡ് ട്രേഡ് സെന്ററിൽ ഏപ്രിൽ ഒന്ന് വരെ തുടരുന്ന മേളയിൽ മുപ്പത്തി അയ്യായിരത്തിൽ പരം ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കെത്തും.
ആകർഷകമായ ആനുകൂല്യങ്ങളും വിലക്കിഴിവും സമ്മാനങ്ങളുമൊക്കെയാണ് മേളയുടെ സവിശേഷത. ലോകോത്തര ബ്രാൻഡുകളുടെയെല്ലാം ഉൽപ്പന്നങ്ങൾ ജൈടെക്സ് ഷോപ്പറിൽ എത്തുന്നുണ്ട്. സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ഏറ്റവും പുതിയ മോഡലുകളിലുള്ള ടെലിവിഷൻ സെറ്റുകൾ, വീടുകളിലേക്കുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ തുടങ്ങിയവ വിൽപ്പനയ്ക്ക് ഉണ്ടായിരിക്കും. ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം വരെ വിലയിളവ് അനുവദിക്കുമെന്ന് പ്രമുഖ വിതരണ സംഘങ്ങൾ വ്യക്തമാക്കുന്നു. കൺവെൻഷൻ ഗേറ്റിന് എതിർവശത്ത് സൗജന്യ പാർക്കിംഗ് സജ്ജമാക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ബഹുനില പാർക്കിംഗിലും ഷെയ്ഖ് റാഷിദ് ടവർ പാർക്കിംഗിലും സൗജന്യ പാർക്കിംഗിന് അവസരമുണ്ടായിരിക്കും. മുന്നൂറ് ദിർഹമിന് ഉൽപ്പന്നങ്ങൾ വാങ്ങിയതിന്റെ ബിൽ ഹാജരാക്കിയാൽ സൗജന്യ കൂപ്പൺ നൽകും. രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് വരെയാണ് പ്രദർശനം നടക്കുക. ഇരുപത് ദിർഹമാണ് ടിക്കറ്റ് നിരക്ക്. GITEX shopper Dubai dot com, platinum list എന്നിവയിലും യു എ ഇ എക്സ്ചേഞ്ചിന്റെ നിശ്ചിത ശാഖകളിലും ടിക്കറ്റുകൾ ലഭിക്കും. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. Mathrubhumi News, Dubai.
സൗദി അറേബ്യയിലെ തെരുവുകളിൽ നടക്കുന്ന ഫുഡ് ഓൺ റോഡ് ഷോ സ്വദേശികളെയും വിദേശികളെയും ആകർഷിക്കുന്നു. തൊഴിൽ മന്ത്രാലയവും ടൂറിസം വകുപ്പും സംയുക്തമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
രുചിവൈവിധ്യം നിറഞ്ഞ ഭക്ഷ്യവിഭവങ്ങൾ ചൂടോടെ ഉപഭോക്താക്കളുടെ കൈകളിലെത്തിക്കുന്നതിനാണ് ഫുഡ് ഓൺ റോഡ് എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. തൊഴിൽ രഹിതരായ സ്വദേശി യുവാക്കളെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാർക്കുകൾ, പ്രധാന ഹൈവേകൾ എന്നിവ കേന്ദ്രീകരിച്ച് നടത്തുന്ന മൊബൈൽ റെസ്റ്റോറന്റുകളാണ് ഫുഡ് ഓൺ റോഡിന്റെ പ്രത്യേകത. മികച്ച സ്വീകാര്യതയും ജനശ്രദ്ധയും ഇതിനകം ഉപഭോക്താക്കളിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞു. അറബ്, യൂറോപ്യൻ ഭക്ഷ്യവിഭവങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്. ഭക്ഷണം പാഴ്സലായി കൊണ്ടുപോകുന്നതിനും ഇരുന്ന് കഴിക്കുന്നതിനും ഇവിടെ സൗകര്യമുണ്ട്. വാഹനങ്ങളുടെ ചക്രങ്ങളിലാണ് ഇരിപ്പിടങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ഓരോ റെസ്റ്റോറന്റിനും പ്രത്യേക പേരും നൽകിയിട്ടുണ്ട്. പാർക്കിൽ വരുന്നവർക്ക് അത്യാവശ്യം അംഗശുദ്ധി വരുത്താൻ സൗകര്യവും വാഹനങ്ങളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. റിയാദിൽ ഒലയ്യ കിങ് ഫഹദ് ലൈബ്രറിയോട് ചേർന്നുള്ള പാർക്കിലും കിങ് അബ്ദുള്ള പാർക്കിലും ഫുഡ് ഓൺ റോഡ് ഷോ നടക്കുന്നുണ്ട്. റിയാദ് ഖസീം ഹൈവേയുടെ ഇരുവശങ്ങളിലും പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പിലാക്കി. ഭാവിയിൽ രാജ്യത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ പദ്ധതി വ്യാപിപ്പിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. ഫുഡ് ഓൺ റോഡ് മികച്ച എന്റർടൈൻമെന്റായി രാജ്യത്തെ സ്വദേശികളും വിദേശികളും ഏറ്റെടുക്കുമെന്നാണ് തൊഴിൽ വകുപ്പും ടൂറിസം വകുപ്പും പ്രതീക്ഷിക്കുന്നത്. Mathrubhumi News, Riyadh.
Subai കുഞ്ഞ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലുള്ള ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി റിസയുടെ ലോകാരോഗ്യ ദിനാചരണ പരിപാടികളുടെ ഭാഗമായി റിയാദ് അൽ മദീന ഹൈപ്പർ മാർക്കറ്റിന്റെ രണ്ടാം വാർഷിക പരിപാടികൾക്കൊപ്പം നടത്തുന്നു. ചെറുകഥ, ചിത്രരചനാ മത്സരങ്ങളാണ് പരിപാടിയോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നത്. കൗമാരക്കാരായ വിദ്യാർത്ഥികൾ, മുതിർന്നവർ എന്നിങ്ങനെ രണ്ട് ഗ്രൂപ്പുകളിലായി ലഹരി ദുരന്തം അനുഭവങ്ങളിലൂടെ എന്ന ശീർഷകത്തെ ആസ്പദമാക്കി എ ഫോർ വലുപ്പത്തിലുള്ള ചിത്രങ്ങളും മലയാളത്തിൽ ടൈപ്പ് ചെയ്ത ആയിരം വാക്കുകളിൽ കവിയാത്ത മറക്കാനാകാത്ത ഒരു അനുഭവ കഥയുമാണ് എൻട്രികളായി മത്സരത്തിലേക്ക് അയക്കേണ്ടത്. സ്വന്തം അനുഭവമോ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ അനുഭവമോ ആയിരിക്കണം പങ്കെടുക്കുന്നവർ അയക്കേണ്ടത്.
ഇന്ത്യയിലെ വിദ്യാർത്ഥികളുടെയും ഉദ്യോഗാർത്ഥികളുടെയും പ്രൊഫഷണലുകളുടെയും ഇടയിൽ പ്രശസ്തമായ ഇന്ത്യൻ മെമ്മറി മൂവ്മെന്റിന്റെ സ്ഥാപകനും സാരഥിയുമായ ഡോക്ടർ ഫ്രാൻസിസ് സേവ്യർ ദുബായിൽ സെമിനാറുകൾ സംഘടിപ്പിക്കുന്നു. ഇതാദ്യമായാണ് ഡോക്ടർ ഫ്രാൻസിസ് സേവ്യർ യു എ ഇയിൽ സെമിനാറുകൾ സംഘടിപ്പിക്കുന്നത്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ വിദ്യാർത്ഥികൾക്കായി വിവിധ കേന്ദ്രങ്ങളിൽ അദ്ദേഹം സെമിനാറുകൾ നടത്തും. സെമിനാർ പരമ്പരയുടെ ആദ്യഘട്ടം മാർച്ച് മുപ്പത്തിയൊന്നിന് വെള്ളിയാഴ്ച ദുബായിലും ഏപ്രിൽ ഒന്നിന് ഷാർജയിലും നടക്കും. പ്രവേശനം സൗജന്യമാണ്. രാവിലെയും വൈകിട്ടുമായി നടക്കുന്ന സെമിനാറിൽ വിദ്യാർത്ഥികൾക്ക് മാതാപിതാക്കൾക്കൊപ്പം പങ്കെടുക്കാം. യു എ ഇയിലെ എല്ലാ ഗ്രേഡുകളിലും പഠിക്കുന്ന വിദ്യാർത്ഥികളെയും ഉദ്ദേശിച്ചാണ് സെമിനാർ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതെന്ന് അദ്ദേഹം അറിയിച്ചു. മലപ്പുറം ആസ്ഥാനമായുള്ള മഅദിൻ അക്കാദമിയുടെ ഇരുപതാം വാർഷിക വാർഷികാഘോഷമായ വൈസനയോടനുബന്ധിച്ച് ഓൺലൈൻ വഴിയുള്ള പഠനത്തിന് സംവിധാനമൊരുക്കുമെന്ന് ചെയർമാൻ സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി പറഞ്ഞു.
ക്കായി വ്യത്യസ്തങ്ങളായ പ്രോഗ്രാം ലോകത്തിന്റെ പല ഭാഗത്തും ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും തനി യഥാർത്ഥ ഇസ്ലാം എന്തെന്നറിയാതെ ഇസ്ലാമിന്റെ തനതായ.
പ്രൈമറി തലം തൊട്ട് ബിരുദാനന്തര തലം വരെയുള്ള വിവിധ കോഴ്സുകളിൽ ലോകത്തിന്റെ ഏതു ഭാഗത്തുമുള്ള ആളുകൾക്ക് പ്രവേശനം നേടാനും സർട്ടിഫിക്കറ്റ് നേടാനും കഴിയും. ഇടവേള.